നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ പരിശീലിപ്പിച്ച ഏറ്റവും മികച്ച താരം Neymar Jr ആണ്. അവൻ ഇവിടെ നിന്ന് അപ്സെറ്റായിട്ടാണ് പോയത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിന് പുറകിൽ ഞാൻ തന്നെയാണ് കാരണക്കാരൻ. തുറന്ന് സമ്മതിക്കുകയാണ് Jorge Jesus. നമുക്കറിയാം, Neymar Jr Al ഹിലാലിൽ തുടരാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ സൗദി പ്രോ ലീഗിൽ അദ്ദേഹത്തെ രജിസ്റ്റർ ചെയ്യാൻ ഹോർഗെ Jesus തയ്യാറായില്ല എന്ന് മാത്രമല്ല, Neymar Jr ഉടെ ഇപ്പോഴത്തെ നിലവാരം അൽ ഹിലാലിൻ്റെ മറ്റു താരങ്ങളുടെ നിലവാരത്തിലല്ല എന്നുകൂടി പബ്ലിക്കലി അങ്ങ് പറഞ്ഞു കളഞ്ഞു Jorge Jesus. തുടർന്ന് കളിക്കാൻ അവസരം ലഭിക്കുക എന്ന ഉദ്ദേശത്തിലാണ് Neymar Jr സാന്റോസിലേക്ക് മടങ്ങിപ്പോയത്. സാന്റോസിലെ തൻ്റെ ആദ്യ മത്സരത്തിന് ശേഷം അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറഞ്ഞു, ഹോർഗെ ഹീസസിൻ്റെ ആ പ്രസ്താവന തനിക്ക് വല്ലാതെ വേദനയുണ്ടാക്കിയിരുന്നു. എന്നാൽ കളിക്കളത്തിൽ താൻ എന്താണ് എന്നുള്ളത് പ്രൂവ് ചെയ്യാൻ കഴിയും, ഫിസിക്കലി താൻ ഓക്കെയാണ്, കളിക്കളത്തിൽ താൻ എന്താണെന്ന് പ്രൂവ് ചെയ്യാൻ കഴിയുമെന്ന് ഉറപ്പുണ്ടായിരുന്നു. അൽ ഹിലാലിലായിരുന്നപ്പോഴും ട്രെയിനിങ്ങിലും മറ്റുമൊക്കെ ഗോളും അസിസ്റ്റുമായിട്ട് താൻ തന്നെയായിരുന്നു മികച്ച പ്രകടനം നടത്തിയത് എന്ന് തുറന്നടിച്ചിരുന്നു Neymar Jr. ഇപ്പോൾ തുറന്ന് സമ്മതിക്കുന്ന ഹോർഗെ ഹീസസിനെയാണ് നമ്മൾ കാണുന്നത്. കാനൽ 11നോട് അദ്ദേഹം പറയുന്ന വാക്കുകൾ, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത്, തീർച്ചയായിട്ടും ഞാൻ പരിശീലിപ്പിച്ച ബെസ്റ്റ് പ്ലെയർ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും Neymar Jr തന്നെയാണ്. ഞാൻ കോച്ചായതിനു ശേഷം ഏറ്റവും മികച്ച താരത്തെ പരിശീലിപ്പിച്ചത് Neymar ജൂനിയറെയാണ്. യെസ്, അവൻ ഇവിടെ വിട്ടു പോയത് ഒരല്പം അപ്സെറ്റ് ആയിട്ടാണ്. എസ്പെഷ്യലി എന്നോടാണ് അവന് നീരസമുള്ളത്. അങ്ങനെയാണ് ഞാൻ കാരണമാണ് പോയത് എന്നുള്ളത് കൊണ്ട് എന്നോടാണ് അവന് നീരസമുള്ളത് എന്ന് തന്നെ ഇപ്പോൾ കൃത്യമായിട്ട് Jorge Jesus സമ്മതിക്കുകയാണ്. എന്തായാലും അവിടം വിട്ട് പോയ Neymar Jr ക്ക് കൃത്യമായ പ്ലാനുണ്ട്. ഒരു 5 മാസക്കാലമാണ് ഇപ്പോൾ നിലവിൽ അദ്ദേഹം സാന്റോസുമായിട്ട് കോൺട്രാക്ട് ഒപ്പിട്ടിരിക്കുന്നത്. അതിനുശേഷം യൂറോപ്പിലേക്ക് പോവുക എന്നുള്ളതാണ് താരം ആഗ്രഹിക്കുന്നത് ബ്രസീലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks.